വീണ്ടും ഒരു യുദ്ധത്തിന് കളമൊരുങ്ങാൻ പോവുകയാണ്. റഷ്യയും നാറ്റോ രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏത് നിമിഷവും സംഭവിക്കാം. ഇതിന്റെ ഭാഗമായി സിവിലിയന്മാർക്ക് അടിയന്തര അഭയം നൽകുന്ന ബങ്കറുകളുടെ ഒരു ലിസ്റ്റ് ജർമ്മനി തയ്യാറാക്കുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള പിരിമുറുക്കം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭൂഗർഭ ട്രെയിൻ സ്റ്റേഷനുകളും കാർ പാർക്കിങ്ങുകളും സംസ്ഥാന കെട്ടിടങ്ങളും മാത്രമല്ല സ്വകാര്യ സ്വത്തുക്കളും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബങ്കറുകളുടെയും എമർജൻസി ഷെൽട്ടറുകളുടെയും ഒരു ഡിജിറ്റൽ ഡയറക്ടറി തന്നെ ജർമ്മനി തയ്യാറാക്കുന്നുണ്ട്. അതിലൂടെ ആളുകൾക്ക് ആസൂത്രിത ഫോൺ ആപ്പ് ഉപയോഗിച്ച് വേഗത്തിൽ അവ കണ്ടെത്താനാകും. ബേസ്മെന്റുകളും ഗ്യാരേജുകളും പരിവർത്തനം ചെയ്യുന്നതിലൂടെ ആളുകളെ അവരുടെ വീടുകളിൽ തന്നെ സംരക്ഷണ ഷെൽട്ടറുകൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇത് അറിയിച്ചത്. Office of Civilian Protection and Disaster അസിസ്റ്റൻസും മറ്റു അധികാരികളും നേതൃത്വം നൽകുന്ന വലിയൊരു പ്രൊജക്റ്റാണിത്. അതേസമയം കഴിഞ്ഞ രാത്രിയിൽ വൻതോതിൽ കീവിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. 188 ഡ്രോണുകൾ അയച്ചതിൽ 76ഉം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പ്രതിരോധിക്കാനായി. തലസ്ഥാനത്തേക്ക് വിവിധയിടങ്ങളിൽ നിന്ന് വിവിധ ശക്തിയിലുള്ള ഡ്രോണുകൾ എത്തിയതായി കീവ് മേയർ പറഞ്ഞു. മിക്കവയും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകരുന്നതിന്റെ ഒച്ചയും കേട്ടതായി മേയർ അറിയിച്ചു. 96 ഡ്രോണുകൾ തങ്ങൾക്ക് തിരിച്ചറിയാനായില്ലെന്ന് വ്യോമസേന അറിയിച്ചു. ഇതിന്റെ അതിസാങ്കേതികതയാകും അതിന് കാരണമെന്നും സൈന്യം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം കൂടുതൽ രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. പോളണ്ടിലെ ഔദ്യോഗിക ബോംബ് ഷെൽട്ടറുകൾക്ക് 3 ലക്ഷം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. തുരങ്കങ്ങളും മെട്രോ സ്റ്റേഷനുകളും പോലെയുള്ള താൽക്കാലിക പരിഹാരങ്ങളും അധികാരികൾ സജ്ജമാക്കിയിട്ടുണ്ട്. 276 ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ബങ്കറുകൾ തയ്യാറാക്കി UKയും സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം റഷ്യയുടെ ആണവ നയം മാറുകയാണെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഏതൊക്കെ സാഹചര്യത്തിൽ ആണവായുധം പ്രയോഗിക്കാമെന്നതിൽ പുതിയ വ്യവസ്ഥകൾ നിലവിൽ വരുന്നു. ഇനി അങ്ങോട്ട് ആണവശക്തിയുള്ള പിന്തുണയോടെ ആണവശക്തിയില്ലാത്ത ഒരു രാജ്യം റഷ്യയെ ആക്രമിച്ചാൽ അതൊരു സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടും എന്നാണ് പുതിയ വ്യവസ്ഥ. അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യൻ അതിർത്തിക്കുള്ളിൽ പ്രയോഗിക്കാൻ യുക്രൈന് അമേരിക്ക അനുമതി നൽകിയതാണ് റഷ്യയുടെ ഈ ആണവ നയം മാറ്റത്തിന് കാരണം. നിരോധിക്കപ്പെട്ട ആന്റി പേഴ്സണൽ മൈനുകളും അമേരിക്ക നൽകിയിട്ടുണ്ട്. യുക്രൈന് പ്രയോജനപ്പെടുന്ന ആയുധത്തിൽ പക്ഷേ അമേരിക്ക പങ്കാളിയല്ലെന്ന് മാത്രം. ആയുധങ്ങൾ നൽകാൻ സെപ്റ്റംബറിൽ തന്നെ നിർദ്ദേശം വന്നതാണെങ്കിലും പ്രസിഡന്റ് അംഗീകരിച്ചത് ഇപ്പോഴാണെന്ന് മാത്രം. ഏതെങ്കിലും സഖ്യത്തിലെ ഒരൊറ്റ രാജ്യമാണ് ആക്രമിക്കുന്നതെങ്കിലും സഖ്യത്തിന്റെ മുഴുവൻ ആക്രമണവുമായി ഇനി മുതൽ കണക്കാക്കപ്പെടും. അത് ഇനിയൊരു ആണവാക്രമണം അല്ലെങ്കിൽ പോലും പ്രത്യാക്രമണം ആണവായുധം ഉപയോഗിച്ചായിരിക്കും. ആണവായുധ ഭീഷണി പണ്ടേ റഷ്യയുടെ നിഘണ്ടുവിലുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രയോഗത്തിൽ വ്യാഖ്യാനം കുറച്ച് വിപുലമായെന്ന് മാത്രം.
ബെലാറൂസിലും സ്വന്തം കുടക്കീഴിൽ സംരക്ഷണമൊരുക്കുകയാണ് ക്രെംലിൻ. ആക്രമണം ബെലാറൂസിന് നേർക്കായാൽ പോലും അത് റഷ്യയെ ആക്രമിക്കുന്നതിന് തുല്യമായി കണക്കാക്കപ്പെടുമെന്നാണ് പുടിൻ അംഗീകരിച്ച നിർദ്ദേശം. യുക്രൈനിലെ ലക്ഷ്യങ്ങളിലേക്ക് ഇനിയും കൂടുതൽ ഹൈപ്പർസോണിക് മിസൈലുകൾ തൊടുത്തുവിടുമെന്ന പുടിന്റെ പ്രസ്താവന വീണ്ടും ലോകത്തെ മുൾമുനയിലാക്കിയിരിക്കുകയാണ്. ആണവശേഷിയുള്ള മിസൈലുകളുടെ വൻതോതിലുള്ള ഉൽപാദനം രാജ്യം വീണ്ടും ആരംഭിച്ചതായും വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ഹൈപ്പർസോണിക് ഓറഷിംഗ് ബാലിസ്റ്റിക് മിസൈലുകൾ യഥാർത്ഥ സാഹചര്യങ്ങളിൽ കൂടുതലായി പരീക്ഷിക്കുമെന്നും പുടിൻ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു മിസൈൽ യുക്രൈൻ നേരെ തൊടുത്തുവിട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് പുടിൻ ഇക്കാര്യം പറയുന്നത്. പരീക്ഷണാർത്ഥം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച യുക്രൈന് നേരെ പ്രയോഗിച്ച പുതിയ ഹൈപ്പർസോണിക് റോക്കറ്റ് വെറും 20 മിനിറ്റുകൾക്കുള്ളിൽ യൂറോപ്പിലെ ഏത് നഗരത്തെയും ഭസ്മമാക്കാൻ കെൽപ്പുള്ളതാണ് എന്ന വാർത്ത ഒരു ഭീതിയായി യൂറോപ്പിലാകെ പടരുകയാണ്. യുക്രൈനിലെ നിപ്രോ നഗരത്തിനുമേൽ ഒരു അഗ്നിവർഷമായി നിരവധി പോർമുനകൾ പായിച്ചത് റഷ്യയുടെ ഭൂഖണ്ഡാന്തര മിസൈൽ ആയിരുന്നുവെന്ന് യുക്രൈനിയൻ എയർഫോഴ്സ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഈ ആക്രമണം നടത്തിയത് ഇതിനു മുമ്പും ലോകം കാണാത്ത തരം ഇടത്തരം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൊണ്ടാണെന്നാണ് പുടിൻ പിന്നീട് സ്ഥിരീകരിച്ചിരുന്നത്. അമേരിക്ക നൽകിയ സ്റ്റോം ഷാഡോ റോക്കറ്റുകൾ റഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ ഉപയോഗിച്ചതിന്റെ പ്രതികാര നടപടിയായിരുന്നു ഇതെന്നും പുടിൻ പറഞ്ഞിരുന്നു. റഷ്യയുടെ ഏറ്റവും ശക്തമായ RS-24 yards പോലുള്ള അമേരിക്കയിൽ എവിടെയും വ്യത്യസ്ത ആണവ പോർമുനകൾ വർഷിക്കാൻ കെൽപ്പുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകളുടേതുപോലെ ശക്തമല്ലെങ്കിലും ഇവയും അതിശക്തമാണ്. വേഗതയിൽ ബഹിരാകാശത്തുകൂടി പറന്നതിനു ശേഷം ഭൗമാന്തരീക്ഷത്തിലേക്ക് ഇറങ്ങിയാണ് ഭൂഖണ്ഡാന്തര മിസൈലുകൾ ആക്രമണം നടത്തുക. നാറ്റോ സഖ്യത്തിന്റെ സഹായമില്ലാതെ അമേരിക്കൻ, ബ്രിട്ടീഷ് നിർമ്മിത ആധുനിക ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈൻ സൈന്യത്തിന് കഴിയില്ലെന്നാണ് റഷ്യ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ, ബ്രിട്ടീഷ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചാൽ അത് പാശ്ചാത്യ സഖ്യം റഷ്യക്ക് നേരെ നടത്തുന്ന ആക്രമണമാണെന്ന് കരുതുമെന്ന് പുടിൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ആണവശേഷിയില്ലാത്ത ഒരു രാജ്യം ആണവശേഷിയുള്ള ഒരു രാജ്യത്തിന്റെ സഹായത്തോടെ ആക്രമിച്ചാൽ ആണവായുധം പ്രയോഗിക്കാൻ അനുവാദം നൽകുന്ന രീതിയിൽ റഷ്യയുടെ ആണവ നയം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങൾ തന്നെയാണ് ലോകത്തെ ഭയപ്പാടിലാക്കുന്നത്. റഷ്യയുടെ സഖ്യകക്ഷികളായ ഉത്തര കൊറിയ, ഇറാൻ, ചൈന എന്നീ ഏകാധിപത്യ രാജ്യങ്ങൾ റഷ്യക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയതോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന് ആരംഭം കുറിച്ചതായി മുൻ യുക്രൈൻ സൈനിക മേധാവി പറയുകയും ചെയ്തിരുന്നു. അതിർത്തിയിൽ ഇപ്പോൾ യുക്രൈൻ നേരിടുന്നത് ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികരാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യൻ സൈന്യത്തോടൊപ്പം കർസ്ക് മേഖലയിൽ യുദ്ധം ചെയ്യാൻ 10,000 ഉത്തര കൊറിയൻ സൈനികരെ അയച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ അഭിപ്രായ പ്രകടനമുണ്ടാകുന്നത്. ഡ്രോണുകൾ നൽകി ഇറാനും റഷ്യയ്ക്കൊപ്പമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാൻ നൽകിയ ഡ്രോണുകളാണെന്ന് സൈനിക കേന്ദ്രങ്ങൾക്കൊപ്പം സാധാരണക്കാരുടെ വാസമേഖലകളും ലക്ഷ്യം വെച്ച് നിരവധി പേരെ കൊന്നുതള്ളിയതെന്നും അദ്ദേഹം ഓർമ്മിച്ചു. ഇവയ്ക്കൊപ്പം ചൈനീസ് ആയുധങ്ങളും യുക്രൈനെതിരായി റഷ്യ പ്രയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
Storm shadow missile ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചതിന് പിന്നാലെ ബ്രിട്ടൻ റഷ്യയോട് നേരിട്ട് നടത്തുന്ന യുദ്ധമാണെന്ന് ലണ്ടനിലെ റഷ്യൻ അംബാസിഡർ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയ വിലക്ക് US president Joe Biden നീക്കിയത് വലിയൊരു ചതിയാണെന്നാണ് ലോകം അഭിപ്രായപ്പെടുന്നത്. അമേരിക്ക നൽകുന്ന മിസൈലുകൾ യുക്രൈൻ ഉപയോഗിച്ചാൽ വീണ്ടും ലോകമഹായുദ്ധ ഭീതി ശക്തമാകും. അങ്ങനെ വന്നാൽ ട്രംപിന് പോലും റഷ്യയെ അടക്കി നിർത്താൻ കഴിയില്ല എന്നാണ് വിലയിരുത്തൽ. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് എന്നറിയപ്പെടുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയത് ഉത്തര കൊറിയൻ സൈനികരെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യയുടെ നീക്കത്തിനുള്ള മറുപടിയെന്നാണ് വിലയിരുത്തൽ. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മാസങ്ങൾക്ക് മുമ്പേ ആവശ്യപ്പെട്ടിരുന്നു. ജോ ബൈഡൻ പ്രസിഡന്റ് പദം ഒഴിയാൻ 2 മാസം മാത്രം ശേഷിക്കെയാണ് നിർണായക തീരുമാനം. യുക്രൈൻ യുദ്ധമുഖത്ത് റഷ്യയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ച നീക്കത്തിന് പിന്നാലെയാണ് യുക്രൈൻ സഹായകരമായ അമേരിക്കയുടെ നീക്കം. അതേസമയം വാർത്ത ശരിവെക്കുന്ന രീതിയിലായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്രതികരണവും ഉണ്ടായിരുന്നത്. നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുക്കോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രൈമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തി. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. പിന്മാറില്ലെന്ന് റഷ്യയും വഴങ്ങില്ലെന്ന് യുക്രൈനും ആവർത്തിക്കുമ്പോൾ യുദ്ധം ഇനിയും നീളാൻ തന്നെയാണ് സാധ്യത. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങി ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ അമേരിക്ക മാത്രമല്ല 46 ലോകരാജ്യങ്ങൾ യുക്രൈന് ആയുധ സഹായം നൽകിയിട്ടുണ്ട്. 9,000 കോടി രൂപയുടെ ആയുധ സാമ്പത്തിക സഹായം യുക്രൈന് ലഭിച്ചു എന്നാണ് കണക്ക്. ഇതിന്റെ ഇരട്ടിയോളം തുകയുടെ സഹായം വിവിധ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയും കാനഡയും അമേരിക്കയും യുക്രൈന് നൽകിയ സുപ്രധാനമായ ആയുധമാണ് M707 howitzer. 1.5 പതിറ്റാണ്ടായി ലോകത്തെ പ്രധാന സൈന്യങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഈ ആയുധം യുക്രൈൻ റഷ്യക്കെതിരായ ചെറുത്തുനിൽപ്പിൽ ഏറെ സഹായകരമായി. ദീർഘദൂര റോക്കറ്റുകളുടെയും റോക്കറ്റ് ലോഞ്ചറുകളുടെയും വലിയ ശേഖരം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നും യുക്രൈൻ ഇക്കാലയളവിൽ ലഭിച്ചിരുന്നു. Web desk Karma News.